കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയുന്ന ഒരു നഗ്നമായ സത്യം, A D G P Ajith കുമാറിനെ മാറ്റി നിർത്തിക്കൊണ്ടോ അദ്ദേഹത്തിനെതിരെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടോ കേരളത്തിൽ വരും എന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഞാൻ മിനിയാന്ന് പോറ്റുമകൻ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കതൊരു തമാശയായി തോന്നിയിട്ടുണ്ടാവും. അദ്ദേഹം ആ കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഞാൻ ഉന്നയിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇവിടെ നിലനിൽക്കുകയാണ്. അതിലൊന്നും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടന്നിട്ടില്ല. ഏറ്റവും ലഘുവായി പറഞ്ഞാൽ ഇപ്പൊ മാമി കേസ് നിങ്ങൾക്കറിയാം, എവിടെ എത്തിയിട്ടില്ല. റിദാൻ ബാസിൽ കേസ്, ആ അന്വേഷണമായിട്ട് ഒരു റിപ്പോർട്ടും അതിൽ പരാമർശിക്കുന്നില്ല. അതെല്ലാം നമ്മൾ വിട്ടാൽ എസ് പി ഓഫീസിൽ, എസ് പി താമസിക്കുന്ന ക്യാമ്പ് ഓഫീസിൽ ഈ പറഞ്ഞതുപോലെ ഉണ്ടായിരുന്ന മരം മുറിച്ച കേസ്, അത് മരം മുറിച്ച് ഫർണിച്ചർ ഉണ്ടാക്കിക്കൊണ്ടുപോയി നൽകിയ പരാതിയുടെ അന്വേഷണം, ആ മരം അവിടുന്ന് ലേലത്തിലെടുത്ത വ്യക്തിയെ, അദ്ദേഹം മലപ്പുറത്തുകാരനാണ്, അദ്ദേഹത്തെ എസ് പി ഓഫീസിലേക്ക് വിളിച്ച് വിജിലൻസ് മൊഴിയെടുക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ ചോദ്യങ്ങൾക്കൊന്നും ആവശ്യമില്ല, ഞാൻ കൂടെ വരാം, ഞാൻ മുറിച്ച മരം, ആ ടെൻഡർ നടപടിയിൽപ്പെട്ട മരം ഞാൻ കാണിച്ചു തരാം, അല്ലാതെ മുറിച്ച മരങ്ങളും അത് നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന് പറഞ്ഞിട്ട് എസ് പി ഓഫീസിൽ നിന്ന് ക്യാമ്പ് ഓഫീസിലേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്ററാണുള്ളത്. അദ്ദേഹം അവിടെ വരാം, ഞാനിത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിട്ട് ആ സത്യസന്ധമായിട്ട് അത് അന്വേഷിക്കാൻ പോലും അവർ തയ്യാറായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഒന്നിനോടൊന്ന് അനുബന്ധിച്ച് കെട്ടി എന്താ പിണർന്ന് കിടക്കുകയാണ്. അപ്പൊ അതിനെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് താൽക്കാലികമായി ഒപ്പിച്ചെടുത്ത ഒരു അന്വേഷണ റിപ്പോർട്ടാണ്. ആ അന്വേഷണ റിപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് മുഖ്യമന്ത്രി ധൃതി പിടിച്ചിട്ട് എന്താ പറയുക ഈ ക്ലീൻ ചീട്ട് കൊടുക്കുന്നത്. ഇതിന് കാരണം ജൂൺ മുപ്പതാം തീയതിയോട് കൂടിയിട്ട് പുതിയ ഡി ജി പി വരണം. ആറ് പേരുടെ റെക്ക ലിസ്റ്റ് റെക്കമെൻഡ് ചെയ്ത് ഡൽഹിയിൽ നിൽക്കുകയാണ്. അതിലൊരു പേരാണ് എം ആർ അജിത് കുമാർ. അപ്പോൾ എം ആർ അജിത് കുമാറിനെ ആ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് വളരെ അനിവാര്യമാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, പുതിയ നിയമ സംവിധാനം അനുസരിച്ച് പുതിയ പോലീസ് സ്റ്റേറ്റ് ചീഫിനെ നിയോഗിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അദ്ദേഹത്തെ സ്ഥാനം മാറ്റാൻ കഴിയില്ല, കൃത്യമായ കൃത്യവിലോപമോ ആരോപണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലല്ലാതെ. അപ്പം എന്തായാലും ഇനിയൊരു ഗവൺമെന്റ് പിണറായിക്കില്ല എന്ന് കേരളത്തിലെ മൂക്ക് താഴോട്ടായ മനുഷ്യർക്ക് മുഴുവൻ അറിയുന്ന കാര്യമാണ്. അപ്പൊ ഇവർ ചെയ്തു വച്ചിരിക്കുന്ന ഈ കള്ളത്തരങ്ങൾ പിന്നീടുള്ള ഒരു രണ്ട് കൊല്ലം പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു പ്രൊട്ടക്ടറായിട്ട് കേരളത്തിന്റെ പോലീസ് ചീഫ് വേണം.
അതിനാരാണ് ഈ കള്ളത്തരങ്ങളിൽ മുഴുവൻ പങ്കെടുക്കുകയും പങ്കുപറ്റുകയും ചെയ്ത A D G P Ajith കുമാറിനെ പോലീസ് സ്റ്റേറ്റ് പോലീസ് ചീഫിന്റെ കസേരയിൽ ഇരുത്തൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും ഇതുമായി ബന്ധപ്പെട്ട കെ എം എബ്രഹാം ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കും ആവശ്യമാണ്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കൂ, ഇന്ത്യയുടെ ചരിത്രത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് ഒരു എന്താ പറയുക ഒരു റിട്ടയർഡ് I A S officer. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടപ്പോ ആ അന്വേഷണത്തിനെ പൊതുമധ്യത്തിൽ പത്രക്കാരോട് വെല്ലുവിളിക്കുകയാണ്. ഇനി അതിന്റെ പിന്നെ ഒരു ഗൂഢാലോചനയുണ്ട്. അപ്പൊ ജഡ്ജി കൂടി, ബഹുമാനപ്പെട്ട ജഡ്ജി കൂടി ആ ഗൂഢാലോചനയിൽ ഉള്ളതുപോലെയാണ് എന്താ പറയുക അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്. അത് കേൾക്കുമ്പോൾ നമ്മളത് മനസ്സിലാക്കുമ്പോൾ രണ്ട് മൂന്നാളുകൾ കൂടി ഗൂഢാലോചന നടത്തി കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും കോടതിയുടെ ഒരു സഹായത്തോടു കൂടി അദ്ദേഹത്തിനെതിരെ ഒരു ഒരു സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പേരക്കുട്ടിയാണ് എന്നാണ് പറയുന്നത്. ഇന്നലേക്ക് വരുന്ന വാർത്തകൾ നിങ്ങൾ കാണുന്നുണ്ട്. ലോകത്തെവിടെയെങ്കിലും അവനവന്റെ ശമ്പളം, അതും ഒരു ഒരു പൊതുസ്ഥാപനത്തിൽ, ഒരു സർക്കാർ സ്ഥാപനത്തിൽ അവനവന്റെ ശമ്പളം തീരുമാനിക്കാനും അത് വർദ്ധിപ്പിക്കാനും ലോകത്ത് ഒരു ജനാധിപത്യ ക്രമത്തിൽ ആർക്കെങ്കിലും അധികാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിണറായി കൊടുത്തിരിക്കുന്നത് കെ എം എബ്രാമിനാണ്. ഇതൊക്കെ വളരെ ക്ലിയർ അല്ലേ? അപ്പോ ഈ പറയുന്ന വളർത്തുമക്കളും പോറ്റുമക്കളും മരുമക്കളും എല്ലാം കൂടെ കൂടിയിട്ടുള്ള പിണറായിയുടെ കുടുംബം അങ്ങനെ എന്താ പറയാ കുറച്ച് വിശാലമായിരിക്കുക. നമ്പേഴ്സ് ഓഫ് ഫാമിലി മെമ്പേഴ്സ് വർദ്ധിച്ചു വന്നിരിക്കുക. ഇനിയിപ്പോൾ ആരൊക്കെ അതിലേക്ക് ആഡ് ഓൺ ആകും എന്നുള്ളത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ A D G P Ajith കുമാറിന് ക്ലീൻ ചീട്ട് കൊടുക്കാതിരിക്കുക എന്നത് പിണറായി സംബന്ധിച്ച് വരാനിരിക്കുന്ന നെക്സ്റ്റ് ഗവൺമെന്റിൽ അദ്ദേഹത്തിനെ സംരക്ഷിച്ച് നിർത്തുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം അജിത് കുമാറിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ ക്ലീൻ ഷീറ്റുകൾ മുഴുവൻ കൊടുക്കപ്പെടുന്നത്. അത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളിതിൽ നിസ്സഹായരാണ്. കേന്ദ്ര ഏജൻസികളുമായിട്ടുള്ള ബി ജെ പിയും ആർ എസ് എസുമായിട്ടുള്ള ഇവരുടെ ബന്ധം, അന്വേഷണ ഏജൻസികൾ കേരളവുമായിട്ട് ഇവരുണ്ടാക്കിയിട്ടുള്ള അധാർമിക രാഷ്ട്രീയ ബന്ധം, ഇതൊന്നും നീതി ലഭ്യമാകാൻ, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന നീതി ലഭിക്കാൻ കേരളത്തിൽ ഒരു സാധ്യതയുമില്ലാത്ത കാലഘട്ടം. അത് ഇനി കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വോട്ടിങ്ങിലൂടെ ജനകീയ കോടതിയിൽ മാത്രമേ പിണറായിക്കെതിരെ തിരിച്ചടിക്കാൻ സാധിക്കൂ. അത് കൃത്യമായിട്ട് വരാനിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. നിലമ്പൂരിൽ ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിൽ അതിന്റെ കൃത്യമായ എന്താ പറയുക ചൂണ്ടുപലകയായി നിലമ്പൂർ ഇലക്ഷൻ മാറും.
ഈ മുഖ്യമന്ത്രിയുടെ ഒപ്പിട്ടതോടുകൂടി നിയമപരമായി A D G P Ajith Kumar എല്ലാ കേസുകളിലും കുറ്റവിമുക്തനായിരിക്കുകയാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന് ഡി ജി പി ആകുന്നതിന് തടസ്സമില്ലാതാവുകയല്ലേ?
അല്ല, കുറ്റവിമുക്തനായത് കടലാസിലല്ലേ? എന്തുകൊണ്ടാണ് പരാതിക്കാരനായ എനിക്ക് അതിന്റെ റിപ്പോർട്ട് നൽകാത്തത്? ആ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് ഞാൻ കാത്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് കിട്ടിയെങ്കിലേ നമുക്ക് ഈ റിപ്പോർട്ടിലെ അപാകതകൾ ചൂണ്ടിക്കാണിച്ച് നമ്മൾ കൊടുത്ത തെളിവുകളും വെച്ച് അത് അനലൈസ് ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ നമുക്ക് സമീപിക്കാൻ കഴിയുള്ളൂ. കെ എം എബ്രഹാമിന്റെ കേസിലും എന്താ വിജിലൻസ് ചെയ്തത്? അതിനിശ്ചിതമായിട്ടല്ല ഹൈക്കോടതി വിജിലൻസിനെ വിമർശിച്ചിട്ടുള്ളത്. പലതും ഒളിച്ചു വെളുക്കാനുള്ള വലിയ വ്യഗ്രത കാണിച്ചു എന്നല്ലേ ഹൈക്കോടതി പറഞ്ഞത്. അതേ പൊസിഷനിൽ അതിലേറെ രൂക്ഷമാണ് ഞാൻ കൊടുത്തിരിക്കുന്ന തെളിവുകളും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും. ഇപ്പൊ കെ എം എബ്രഹാമിനുണ്ടായ ഇപ്പോ ഹൈക്കോടതി നൽകിയ ആ വിധിയേക്കാളും വലുത്. കാരണം നമ്മൾ ജുഡീഷ്യൽ അന്വേഷണത്തിനോ ഒരു സബ് ജുഡീഷ്യൽ അന്വേഷണത്തിനോ ബഹുമാനപ്പെട്ട കോടതി സഹായിക്കണമെന്നാണ് പറയുന്നത്. അത് സ്വാഭാവികമായിട്ടും ഇത്ര വലിയ എന്താ പറയുക ഒരു സംസ്ഥാനത്തെ തന്നെ ക്രിമിനൽ വൽക്കരിച്ച ഒരു ഒരു എ ഡി ജി പിയാണ് അജിത് കുമാർ. ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാനും ഇവിടെ രാഷ്ട്രീയമായ ചേരിതിരിവുണ്ടാക്കാനും തൃശൂർ പൂരമടക്കം കലക്കാൻ ഈ പറയുന്ന A D G P Ajith Kumar പങ്കുവഹിച്ചു എന്ന റിപ്പോർട്ട് മുമ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിൽ നടപടി ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു തീരുമാനം ഇപ്പോഴും വന്നിട്ടില്ല. അതും ഈ ഡി ജി പി തന്നെയാണ് ആ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ആ റിപ്പോർട്ട് കൊടുത്തപ്പോൾ എന്താ മുഖ്യമന്ത്രി ചെയ്തത്? ആ കൊടുത്ത റിപ്പോർട്ടിലെ മൂന്നാല് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേറെ മൂന്നംഗ അന്വേഷണ സംഘം. ഇത് നീട്ടിക്കൊണ്ടുപോയില്ല. ആ പ്രശ്നം ഇവിടെ തീർന്നില്ലല്ലോ. ഇപ്പോ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ക്ലീൻ ചിറ്റ് കൊടുത്ത അദ്ദേഹം ക്ലീൻ ആയില്ലേ? അദ്ദേഹം ക്ലീൻ ആയിട്ടില്ല. അദ്ദേഹത്തിന്റെ മുകളിൽ ഇപ്പോ പറയുന്ന I P S ഉദ്യോഗസ്ഥൻ വിജയൻ നൽകിയ പരാതി അവിടെ നിൽക്കുകയാണ്, കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട്. അതും ഈ ഡി ജി പി ആണ് കൊടുത്തത്. അതിന്റെ മുകളിലൊരു നടപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹം ഒരിക്കലും ഇപ്പൊ ക്ലീനല്ല. അത് ക്ലീനാക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവർ ആലോചിക്കുകയാണ്. അപ്പോ വിജയനെ പോലുള്ള ഒരു I P S ഉദ്യോഗസ്ഥനെ ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്രയാണ് അദ്ദേഹം മോശപ്പെടുത്തിയത്? പച്ചക്കളവ് പച്ചക്കളവ് പറഞ്ഞ ഒരു മറ്റൊരു I P S ഉദ്യോഗസ്ഥൻ. അപ്പൊ ഇതെല്ലാം ഇവിടെ ജനങ്ങൾ കൂട്ടി വായിക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും മടിയിൽ കനമില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി, മടിയിൽ മാത്രമല്ല കനേ, തലയിൽ കനുണ്ട്, വീട്ടിൽ കനുണ്ട്, ബാക്കിൽ കനുണ്ട്, കുടുംബങ്ങളിൽ കനമുണ്ട്, എല്ലായിടത്തും കനം തൂങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അജിത് കുമാറിനെ തൊടാൻ സാധിക്കില്ല. Because is the part of this business. പുള്ളിയാണ് ഈ എം ആർ അജിത് കുമാറാണ് ഈ ബിസിനസിന്റെ എല്ലാം നടത്തിയ മുഴുവൻ കള്ളക്കച്ചവടങ്ങളുടെയും നെടുന്തൂണ്. അതുകൊണ്ട് അദ്ദേഹത്തെ തൊടുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.